നമസ്കാരം. ഒരു വർഷം നീണ്ടുനിന്ന നിയമയുദ്ധത്തിനൊടുവിൽ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയ്ക്ക് സുപ്രീം കോടതിയുടെ സ്ഥിര ജാമ്യം ലഭിച്ചിരിക്കുന്നു. കുന്നത്തുനാട് MLA ആയ ശ്രീനിജൻ നൽകിയ പരാതിയിന്മേലായിരുന്നു ഷാജൻ സ്കറിയയ്ക്ക് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നത്. ഷാജൻ സ്കറിയ കുന്നത്തുനാട് MLA ആയ ശ്രീനിജനെ, SC ST കാരനായ ശ്രീനിജനെ ജാത്യാധിക്ഷേപം നടത്തി എന്നുള്ളതായിരുന്നു ശ്രീനിജൻ നൽകിയ കേസിൽ പരാമർശിച്ചിരുന്നത്. താൻ ഒരു SC ST കാരനായതിന്റെ പേരിൽ തന്നെ ജാതീയമായി ഷാജൻ സ്കറിയ അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന മാധ്യമത്തിൽ നിന്നും പ്രചരിപ്പിച്ചു, പ്രസിദ്ധീകരണം ചെയ്തു എന്ന് തന്നെയായിരുന്നു ശ്രീനിജൻ MLA നൽകിയ കേസിൽ പറഞ്ഞിരുന്നത്. ഈ കേസിനാസ്പദമായ സംഭവത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. എളമക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ 2023 ജൂൺ 30-നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഷാജൻ സ്കറിയയുടെ ജാമ്യാപേക്ഷ തള്ളിയത്. തുടർന്ന് ഷാജൻ സ്കറിയ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. SC ST ആക്ഷേപം ഉന്നയിക്കുന്ന തരത്തിൽ കേസെടുക്കുമ്പോൾ സെക്ഷൻ 18 പ്രകാരം 3(1)(u) പ്രകാരം സ്പെഷ്യൽ കോടതിക്ക് ഈ കേസിൽ ജാമ്യം കൊടുക്കാൻ ഉത്തരവ് ഇടാൻ സാധിക്കില്ലേ എന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. SC ST കേസുകളിൽ, അതായത് ജാതീയമായ അധിക്ഷേപം ഉണ്ടാകുന്നു എന്ന് പരാമർശിക്കുന്ന കേസുകളിൽ സെക്ഷൻ 18 3(1)(u) എന്ന വിഭാഗത്തിൽപ്പെടുത്തി ഇതിന് എന്തുകൊണ്ട് ഈ കേസിന് ജാമ്യം കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് പരിശോധിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുകൂടി ഷാജൻ സ്കറിയയുടെ ഈ കേസ് പരിഗണിച്ചത്. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് സിദ്ധാർത്ഥ് ലൂത്രയാണ് ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി കോടതിയിൽ വാദിച്ചത്. ഷാജൻ സ്കറിയ മുതിർന്ന മാധ്യമപ്രവർത്തകനാണെന്നും ഈ കേസിൽ പറയുന്ന തരത്തിൽ, അതായത് കുന്നത്തുനാട് MLA ആയ ശ്രീനിജനെ ജാതീയമായി ഒരു തരത്തിലും ആക്ഷേപിച്ചിട്ടുള്ള കാര്യങ്ങൾ കോടതിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല എന്നും തന്നെയാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. എന്തു തന്നെയായാലും ഇനി വരും കാലങ്ങളിൽ ഇന്ത്യയുടെ കോടതികളിൽ നടക്കുന്ന നിയമവ്യവഹാരങ്ങളിൽ SC ST ജാതീയ അധിക്ഷേപം നടത്തുന്നു എന്ന് പറയപ്പെടുന്ന കേസുകളിൽ ഒരുപക്ഷെ ഇത് ഒരു വഴിത്തിരിവായിരിക്കാം എന്നുകൂടി നിയമവൃത്തങ്ങൾ നിരീക്ഷിക്കപ്പെടുന്നു. എന്തായാലും ഷാജൻ സ്കറിയയ്ക്ക് സുപ്രീം കോടതിയിൽ നിന്നും സ്ഥിര ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയതായി പുറത്തുവരുന്നത്. എന്നാൽ സുപ്രീം കോടതി വിധിയുടെ പൂർണ്ണ വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ വിധിയുടെ വിശദാംശങ്ങൾ പുറത്തുവിടാൻ ആകാത്ത സ്ഥിതിയിലാണ്. എങ്കിലും പിണറായി വിജയൻ സർക്കാരിന്റെ പകപോക്കലിന്റെ ഭാഗമായി മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ മാധ്യമത്തെ പിണറായി വിജയനും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പും ചേർന്ന് വേട്ടയാടുകയായിരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ കാല ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ തന്റെ സ്ഥാപനമായ മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ പോർട്ടലിൽ നിന്നും പ്രസിദ്ധീകരിച്ച വാർത്തകളിൽ പലതും സാമുദായിക സംഘർഷങ്ങൾ ഉളവാക്കുന്നതാണെന്നും മാത്രമല്ല മതസൗഹാർദ്ദം തകർക്കുന്നതാണെന്നും എന്ന തരത്തിലുള്ള പല വിധത്തിലുള്ള കേസുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഷാജൻ സ്കറിയക്ക് എതിരെയായി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗം തന്നെയായിരുന്നു. ഈ കേസിനോട് ആസ്പദമായി തന്നെയാണ് കുന്നത്തുനാട് MLA ആയ ശ്രീനിജൻ ഷാജൻ സ്കറിയ മറുനാടൻ മലയാളി എന്ന മാധ്യമത്തിലൂടെ പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയിൽ തന്നെ ജാതീയമായി അധിക്ഷേപിച്ചു എന്നുള്ള പരാതി എളമക്കര പോലീസിൽ കൊടുത്തത്. ഷാജൻ സ്കറിയക്കെതിരെ കുന്നത്തുനാട് MLA ആയ ശ്രീനിജൻ ഫയൽ ചെയ്ത കേസിൽ പിൻബലമേകിക്കൊണ്ട് നിലമ്പൂർ MLA ആയ PV Anwar കൂടി ഉണ്ടായിരുന്നു എന്നാണ് പരക്കെ അറിയപ്പെടുന്നത്. ഷാജൻ സ്കറിയയുടെ ഉടമസ്ഥതയിലുള്ള മറുനാടൻ മലയാളിയുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഓഫീസുകളിൽ കയറിയിറങ്ങി പോലീസ് കമ്പ്യൂട്ടർ അടക്കം അനുബന്ധ ഉപകരണങ്ങൾ കണ്ടുകെട്ടി കൊണ്ടുപോകുന്ന കാഴ്ച പിന്നീട് കേരളം കണ്ടുനിന്നതാണ്, കണ്ട് മരവിച്ചിരുന്നതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി, പത്രസ്വാതന്ത്ര്യത്തിനു വേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നു എന്ന് നാഴികയ്ക്ക് 40 വട്ടം ഘോര ഘോരം ശബ്ദമുയർത്തുന്ന, സമൂഹ മധ്യത്തിൽ വന്നു നിന്ന് പ്രസംഗിക്കുന്ന ഇടതുപക്ഷ ചിന്താഗതിക്കാരോ ഇടതുപക്ഷ ബുദ്ധിജീവികളോ ആരും തന്നെ ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന ഓഫീസിൽ നടന്ന സർക്കാരിന്റെ കടന്നുകയറ്റങ്ങളെക്കുറിച്ച്, അക്രമങ്ങളെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത് എന്ന് തന്നെയാണ് കേരളം കണ്ട് അനുഭവിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ പരമോന്നത കോടതിയിൽ നിന്നും ഇപ്പോൾ ഷാജൻ സ്കറിയയ്ക്ക് സ്ഥിര ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കുന്നത്തുനാട് MLA ആയ ശ്രീനിജനെ ഷാജൻ സ്കറിയ ഒരു തരത്തിലും ജാതീയമായി അധിക്ഷേപിച്ചിട്ടില്ല എന്നുള്ള കണ്ടെത്തൽ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നു. എന്തായാലും ഭരണകൂട ഭീകരതയുടെ, ഭരണകൂട പീഡനത്തിന്റെ ഇരയായ ഷാജൻ സ്കറിയയ്ക്ക് ഇനി ധൈര്യസമേതം സമൂഹ മധ്യത്തിൽ ഇറങ്ങി നടക്കാം. സുപ്രീം കോടതി ഷാജൻ സ്കറിയയ്ക്ക് സ്ഥിരജാമ്യം അനുവദിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത്.